ഭരണഘടനയുടെ 75 വർഷം പൂർത്തിയായതിന്റെ ഭാഗമായി നെയ്യാറ്റിൻകരയിൽ ഏകദിന സെമിനാർ നടന്നു. ഭാരതീയ വിചാരകേന്ദ്രം തിരുവനന്തപുരം ജില്ലാ സമിതിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് എൻ നഗരേഷ് ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർ പങ്കെടുത്തു. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികമായ ദർശനങ്ങൾ ഭാരത പൗരനിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഭരണഘടനയുടെ 75-ാം വാർഷിക ദിനത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചത്. വ്യക്തികളുടെ പൂർണ്ണ വികാസത്തിന് ധർമ്മം, അർത്ഥം, കർമ്മം എന്നിവയ്ക്കൊരു നിശ്ചിത രൂപമുണ്ടായിരുന്നു. ആ ധർമ്മം ആധുനിക നിയമങ്ങളെപ്പോലെ അടിച്ചേൽപ്പിക്കേണ്ടതല്ല, മറിച്ച് അവരുടെ കാലങ്ങൾ കൊണ്ട് രൂപപ്പെടുത്തേണ്ടവയാണ് എന്ന് ഹൈക്കോടതി ജസ്റ്റിസ് എൻ നഗരേഷ് അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു.
ഈ മതേതരത്വത്തിന്റെ ഈ കാഴ്ചപ്പാട് ലോകം പിന്തുടരാത്തത് കൊണ്ടല്ലേ ഇന്ന് ഈ തീവ്രവാദങ്ങളൊക്കെ ഉണ്ടാവുന്നത്? എന്റെ മതമാണ് വലുത്, എന്റെ മതം മാത്രമാണ് ശരി, ബാക്കി മതക്കാരെല്ലാം ശരിയായ ആളുകളല്ല, അവരെയൊക്കെ എന്റെ മതത്തിൽ കൂട്ടണം എന്ന വിചാരധാര ലോകത്തിൽ ഉള്ളത് കൊണ്ടല്ലേ തീവ്രവാദവും ആക്രമണങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്?
നെയ്യാറ്റിൻകര GR public സ്കൂളിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ അധ്യക്ഷത വഹിച്ചു. GTV News, Neyyattinkara.